Hello friends, welcome back to my channel. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ മീൻകറിയാണ്. സ്പെഷ്യൽ എന്ന് പറയുമ്പം ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, നോർമൽ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ നല്ലൊരു മീൻകറി. അപ്പോൾ അതിനാദ്യമായിട്ട് നമുക്ക് വേണ്ട കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി, പച്ചമുളക് ഇതൊക്കെ അരിയാം. ആദ്യം പച്ചമുളക് എടുത്തിട്ട് ഒരു മൂന്നോ നാലോ പച്ചമുളക് എടുത്തിട്ട് നമുക്കത് ക്ലീൻ ചെയ്യാം. അതിനുശേഷം ചെറിയുള്ളി ഒന്നോ രണ്ടോ ചെറിയുള്ളി നമുക്ക് പൊളിച്ച് ക്ലീൻ ചെയ്യാം. അതുപോലെ തന്നെ ഇഞ്ചിയും ചിരണ്ടിയെടുക്കണം. പിന്നെ വെളുത്തുള്ളി നമ്മൾ ഒരു ഒന്നോ രണ്ടോ കുടം വെളുത്തുള്ളിയും കൂടെ എടുക്കാം. വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നമുക്ക് ചേർക്കുന്നതനുസരിച്ച് അതിന് ടേസ്റ്റ് കൂടും. അപ്പം കുറച്ച് ഞാൻ എടുക്കുന്നുള്ളൂ, കൂടുതൽ ഇടേണ്ടവർക്ക് ഇടാം, ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ, കുറയത്തില്ല. അപ്പം അതൊക്കെ നമ്മൾ അരിഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചെറിയുള്ളിയൊക്കെ നമ്മൾ ചെറുതായിട്ട് കണ്ടിച്ചെടുക്കാം. ഇതെല്ലാം ക്ലീൻ ചെയ്തിട്ട് കഴുകിയെടുത്തതാണ്. നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. പച്ചമുളക് നമുക്ക് നീളത്തിൽ കീറി, മണ്ടയൊന്ന് കീറിയാൽ മതി, എന്നാലേ അതിൻ്റെ ക്രാണമൊക്കെ അങ്ങോട്ട് ഇറങ്ങത്തുള്ളൂ. നമുക്ക് നീളമുള്ള പച്ചമുളക് കുറച്ചുകൂടി നല്ലത്, നാടൻ പച്ചമുളക്. ഇതെനിക്ക് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഈ ഹൈബ്രിഡ് എടുത്തത്. ഇതിനേക്കാൾ ടേസ്റ്റ് മറ്റേനാണ്, ഏതൊരു കറിക്കും ടേസ്റ്റ് മറ്റേ തന്നെയാണ്. അപ്പം അതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി ചതച്ചെടുക്കാം. ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ചതച്ചെടുക്കാം. കൊത്തി അരിഞ്ഞാലും മതി, സാധാരണ കൊത്തി അരിയുക ചെയ്യുന്നത്. പക്ഷെ ചതയ്ക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടും, കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. ഒരു തവണ ഇങ്ങനെ ചെയ്ത് നോക്കാം. ചില സമയത്ത് ഞാൻ വെളുത്തുള്ളി ഇതുപോലെ ചതയ്ക്കാറുണ്ട്. അപ്പം വെളുത്തുള്ളി പൊളിക്കാത്ത അവസരത്തിലാണെങ്കിൽ പൊളിക്കാതെ തോടോടുകൂടി ഇങ്ങനെ ചതച്ചെടുക്കും. അച്ചാറിടുമ്പോഴൊക്കെ ആണെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഫ്ലേവർ നന്നായിട്ട് ഇറങ്ങും നമുക്ക്.
കുറഞ്ഞ നമ്പർ വരുന്നുണ്ട്. സൂപ്പർ സ്റ്റാർ ഉണ്ടെങ്കിലും കാര്യം അതിന്റെ ഓഡിറ്റോറിയം എനിക്കറിയാം. ഓഡിറ്റോറിയത്തിൽ എനിക്ക് എത്തണമെങ്കിൽ കുറച്ച് ലേറ്റായി പോയി.
റെഡി ആയിട്ടുണ്ട്.
ലേറ്റായതുകൊണ്ട് നമുക്കൊന്നും കിട്ടുന്ന കിട്ടിയില്ല.
ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം.
എന്തായാലും ഞാനൊരു ആളായിരുന്നു.
അപ്പം നമ്മുടെ കടുക് വറക്കാനുള്ള സാധനങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്.
ഞാൻ
ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് ചട്ടി വെക്കാം.
ജീവിത
ചട്ടി വെക്കുന്നതാണ് ടേസ്റ്റ് കൂടുതൽ. ഇനി ചട്ടി ഇല്ലാത്തവർക്ക് നോൺ സ്റ്റിക്ക് പാത്രത്തിലൊക്കെ വെക്കാവുന്നതാണ്.
നടക്കുകയാണ്. ആരുമില്ല കയ്യിൽ.
ഈ കഴുകാൻ കുറച്ച് വെള്ളം കൊള്ളും, അപ്പോൾ അത് ഒന്ന് ഒപ്പിയെടുക്കുക. അല്ലെ പിന്നെ അത് ചൂടായി വരാൻ താമസം എടുക്കും. വീഡിയോ വെറുതെ ലെങ്തി ആക്കണ്ടല്ലോ. ഇത് നല്ല ടേസ്റ്റായിട്ടുള്ള കാര്യം കേട്ടോ, നിങ്ങളൊന്ന് നോക്കിയോട്ടെ. ഇത് നമ്മൾ എടുത്തേക്കുന്നത് കേരയാണ്, കേര മീൻ. മീൻ എടുത്തിട്ട് അത്ര ഫ്രഷ് മീനല്ലായിരുന്നു. മേടിച്ചപ്പോൾ നന്നായിട്ട് തോന്നി, പക്ഷേ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അത്ര ഫ്രഷായിട്ട് തോന്നിയില്ല. നല്ല ഫ്രഷ് മീനാണെങ്കിൽ ടേസ്റ്റ് കൂടും കേട്ടോ. നിങ്ങൾ ചട്ടി ചൂടാക്കി കഴിയുമ്പം വെളിച്ചെണ്ണ നമുക്ക് പാനിലോട്ട് ഒഴിക്കും. വെളിച്ചെണ്ണ തന്നെ എടുക്കണം മീൻ കറിക്ക് കേട്ടോ, മറ്റു ഓയിലൊന്നും അത്ര ടേസ്റ്റ് ആവത്തില്ല. മീൻ കറി, അവിയൽ ഇതിനൊക്കെ നമ്മൾ വെളിച്ചെണ്ണ തന്നെ ചേർക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് കടുക് കിട്ടും. ഈ കൃത്യമായ അളവൊന്നും പറയാൻ അറിയില്ല കേട്ടോ, അല്ല ഒരു കൈക്കണക്കാണ്.
ഒരുപാട് കാര്യങ്ങൾ
ഇത്രയും കടുക് ഞാൻ ഇടുവാണ്. അതുപോലെ നമ്മൾ ഇതിന് ചേർക്കാനുള്ള വാളംപുളി നമ്മൾ മൂന്നോ നാലോ പീസ് നേരത്തെ വെള്ളത്തിട്ട് വെച്ചാൽ നല്ലതാണ് കേട്ടോ. ഇച്ചിരി കുതിർന്ന് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ ആ കറുത്ത ആ കറരുചിയൊക്കെ അങ്ങ് പോകും നന്നായിട്ട് കഴുകിയെടുക്കുമ്പോൾ. കുതിർന്നില്ലെങ്കിൽ അത് അത്ര പോകാൻ പാടായിരിക്കും, മീൻ കറിയുടെ ടേസ്റ്റ് കുറയ്ക്കും. എത്ര വെള്ളത്തിൽ കഴുകാമോ അത്രയും വെള്ളത്തിൽ ആ പുളി കഴുകുന്നത് നന്നായിരിക്കും. എണ്ണ ചൂടായിട്ടുണ്ട്, ഞാൻ കടുകിട്ടു. എനിക്ക് കടുകിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ കടുക് ഏറെ ചേർക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ടത് ഉലുവയാണ്. ഉലുവപ്പൊടി ചേർക്കുന്നവരുണ്ട് ചിലർക്ക്, അല്ലെങ്കിൽ ഉലുവ ഇതുപോലെ പൊട്ടിക്കാം നമുക്ക്. ഏതായാലും നല്ലത് തന്നെ. കൂടുതലും ഞാൻ ഉലുവപ്പൊടിയാണ് ചേർക്കാറ്. മീൻകറി വേകാറായി കഴിയുമ്പോൾ ലാസ്റ്റ് ഉലുവപ്പൊടി ചേർക്കും. പിന്നെ ഇന്നിപ്പോൾ വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് മാത്രം ഉലുവ പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. ഉലുവ പൊട്ടിക്കഴിഞ്ഞിട്ട് ഇനി അടുത്ത് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇടാം. അത് നന്നായിട്ടൊന്ന് ചുമക്കണം.
നമ്മുടെ നാട്ടിൽ കുറച്ച് ഫുഡ് കൊടുക്കാൻ വരും. അവർക്ക് ഓൾറെഡി പോകുന്നുണ്ട്.
നന്നായി ചുമന്ന് വരുന്ന കഴിയുമ്പം പിന്നെ നമ്മുടെ കൊച്ചുള്ളിയും അതുപോലെ പച്ചമുളകും ഇടാവുന്നതാണ്. കൊച്ചുള്ളി ശരിക്കും ഒരു ഓപ്ഷണലാണ് കേട്ടോ, നമുക്ക് നിർബന്ധമില്ല ഇടണമെന്ന്. പിന്നെ കുറച്ചുകൂടെ ടേസ്റ്റ് വരും. സവാള ഇടല്ലേ, ഒരു മധുരം വരും മീൻകറിക്ക്. കൊച്ചുള്ളിയാണ് നല്ലത്, അതില്ലാന്നുണ്ടെങ്കിൽ ഇടാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ കറിവേപ്പില.
ഇത് ഞാൻ നേരത്തെ എടുത്തു വെച്ചിരുന്ന വീഡിയോ ആണ്. ഏകദേശം 5-6 മാസം മുമ്പ് എടുത്തു വെച്ചിരുന്ന വീഡിയോയാണ്. ഇപ്പോഴതിന് വോയിസ് ഓവർ കൊടുക്കുന്നത്. ഇപ്പോൾ എടുക്കുന്ന വീഡിയോക്ക് ഇച്ചിരി ക്ലാരിറ്റി ഞാൻ കൊടുക്കാറുണ്ട്. അന്ന് ശരിക്കും ഇതിനെപ്പറ്റി വലിയ പിടുത്തമൊന്നുമില്ലാത്തൊരു സമയത്ത് ചെയ്തതാണ്. ഇനി നമ്മൾ അടുത്ത് ചേർക്കാൻ പോകുന്നത് മഞ്ഞൾപ്പൊടി, അതിനുശേഷം മുളക് പൊടി. ഞങ്ങളിവിടെ മുളക് വാങ്ങിച്ചിട്ട് പൊടിക്കുകയാണ് ചെയ്യുന്നത്. കാശ്മീരി മുളകും അതുപോലെ തന്നെ പിരിയൻ മുളകും കൂടെ മേടിച്ചിട്ട് ഒന്നിച്ചിട്ട് പൊടിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെയുള്ളത് മല്ലിപ്പൊടി. മല്ലിപ്പൊടി വളരെ കുറച്ച് മാത്രം, ഒരു പേരിന് വെച്ചാൽ മീൻകറിക്ക് കൊഴുപ്പ് കിട്ടാൻ വേണ്ടി മാത്രമാണ് മല്ലിപ്പൊടി ചേർക്കുന്നത്. ചില ആൾക്കാർ മല്ലിപ്പൊടി തീർത്തും ഒഴിവാക്കും, ചേർക്കാറില്ല. ഞാൻ ചില ലേശം ചേർക്കും, ഇച്ചിരി കൊഴുപ്പിന് വേണ്ടിയിട്ട്. അതിൻ്റെ ഫ്ലേവർ പക്ഷെ നമുക്ക് അതിനകത്ത് വരത്തേയില്ല. ഇനി നമ്മളിത് എണ്ണയ്ക്കകത്ത് നന്നായിട്ട് മൂപ്പിക്കണം. ആ പച്ചച്ചുവയൊക്കെ മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി മൂപ്പിക്കണം. ഈ ഒരു ഭാഗത്താണ് ശരിക്കും നമ്മുടെ മീൻകറിയുടെ ടേസ്റ്റ് മാറ്റങ്ങളുണ്ടാകുന്നത്. ഇനി നമുക്കിതിനകത്തോട്ട് അല്പം വെള്ളം ഒഴിക്കാം. വളരെ കുറച്ച് മാത്രം ഒഴിക്കാവൂ. ഇനി നമുക്ക് നന്നായിട്ടിത് ഇളക്കി യോജിപ്പിക്കാം. ഈ വെള്ളം മുഴുവൻ പറ്റി എണ്ണ തെളിയുന്നിടം വരെ നമ്മൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ആ എണ്ണ തെളിഞ്ഞ് എണ്ണയ്ക്കകത്ത് കിടന്ന് പൊടി ഒന്നുകൂടെ മൂക്കണം. അങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മുടെ മീൻകറിക്ക് കൊഴുപ്പുണ്ടാകത്തുള്ളൂ, ആ ഒരു കളറും ടേസ്റ്റും ഒക്കെ വരത്തുള്ളൂ. ഇപ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഈ വെള്ളം മുഴുവൻ പറ്റി എണ്ണ തെളിഞ്ഞ് ആ പാത്രത്തിൽ നിന്ന് വിട്ട് വിട്ട് വരും. ഒരു അലുവ എങ്ങനെയാണോ അലുവ പോലെ തന്നെ പാത്രത്തിൽ നിന്ന് ഇതിങ്ങനെ വിട്ട് വിട്ട് വരും. ആ ഒരു സമയത്ത് മാത്രമേ നമ്മൾ ഇതിനാവശ്യമായിട്ടുള്ള വെള്ളം ഇനി ചേർക്കാവൂ. ഈ മീൻകറിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമെന്ന് പറഞ്ഞാൽ ഇതാണ്. ഇനി നമുക്ക് അടുത്ത പുളി, നമ്മളിവിടെ വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്ന കഴുകി വെച്ചിരുന്ന പുളിയാണ്. അത് നന്നായിട്ട് ആ വെള്ളമെല്ലാം പറ്റണം, അതിനായി വെയിറ്റ് ചെയ്യുന്നത്. കാരണം അവിടെ നമ്മൾ ധൃതി വെച്ചിട്ട് ഒരു കാര്യമില്ല, അവിടാണ് മീൻകറിയുടെ മെയിൻ. ഇത് ശരിക്കൊരു സീക്രട്ട് ടിപ്പാണ്, അങ്ങനെ ആരും പറയാത്തൊരു കാര്യമാണ്. അത് തീ നമ്മൾ ഒത്തിരി കൂട്ടിയിടാൻ പാടില്ല കേട്ടോ, കുറച്ച് കുറച്ചിട്ടേക്കുന്നത്. കരിഞ്ഞു പോകാനും പാടില്ല, കാരണം പൊടിയാണ്, കരിഞ്ഞു പോയാലും പ്രശ്നമാണ്. കണ്ടോ, മസാലയൊക്കെ നന്നായിട്ട് ഇങ്ങനെ വിട്ട് വിട്ട് വരണം. ആ ചട്ടിയിൽ നിന്ന് വിട്ട് വിട്ട് വരുന്നൊരു പരുവം ഉണ്ടാവും. ആ ഒരു പരുവത്തിൽ മാത്രമേ നമുക്കിത് വെള്ളം ചേർക്കാൻ പറ്റൂ. എന്നിട്ട് നമ്മൾ ആദ്യം ഒഴിച്ച എണ്ണയൊക്കെ തെളിഞ്ഞു വന്നു കണ്ടോ, ആ ഒഴിച്ച വെള്ളം എല്ലാം പറ്റി ആദ്യം ഒഴിച്ച എണ്ണയെല്ലാം തെളിഞ്ഞു വന്നു. ഇതാണ് നമ്മുടെ കറക്റ്റ് പരുവെന്ന് പറയുന്നത്. നമ്മൾ ധൃതി വെച്ച് ആദ്യം തന്നെ വെള്ളം കോരി ഒഴിച്ചു കഴിഞ്ഞാൽ ആ മീൻകറിയുടെ ടെക്സ്ചറേ മാറിപ്പോവും. ഇപ്പം ഏകദേശം നമ്മുടെ കറക്റ്റ് പരുവായിട്ടുണ്ട്.
ഇനി ഈ മീൻകറിക്ക് നമ്മൾ എത്ര ചാറ് ചേർത്തെന്ന് പറഞ്ഞാലും മീൻകറി കൊഴുത്ത് തന്നെ ഇരിക്കും. ഹോട്ടലുകാരൊക്കെ ചെയ്യാറുണ്ട്, കോൺഫ്ലോറിൻ്റെ പൗഡർ കുറച്ച് വെള്ളത്തിൽ കലക്കി ചേർക്കും, അപ്പം മീൻകറി കൊഴുത്തിരിക്കും. പക്ഷെ അതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതാണ് ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ഒരു മാർഗം എന്ന് പറയുന്നത്. നമുക്കിതിലേക്ക് പുളി ആഡ് ചെയ്യണം. ഈ സമയത്ത് വേണമെങ്കിൽ കുറച്ച് കറിവേപ്പിലൂടെ നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇനി നമുക്ക് ഇനി ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കാം. മീൻ വേകാനായുള്ളതും നമുക്ക് ചാറും ഒക്കെ അതിൻ്റെ ഒരു കണക്കനുസരിച്ച് വേണം നമുക്കിതിനെ വെള്ളം ഒഴിക്കാനായിട്ട്. എന്താണെന്ന് വെച്ചാൽ എനിക്കിവിടെ ക്യാമറയുടെ സ്റ്റാൻഡോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഒരിടത്തും ചാരി വെച്ചിട്ടാണ് ഇത് എടുക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് കൃത്യമായിട്ട് കിട്ടാത്തത്. അതിന് ലൈറ്റിങ്ങിൻ്റെയൊക്കെ പ്രശ്നമുണ്ട്. ഭാവിയിൽ ഇതൊക്കെ പരിഹരിക്കുന്നതായിരിക്കും. ഇച്ചിരി ബുദ്ധിമുട്ടിയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിലും നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയാൽ നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും. നമുക്ക് ആവശ്യം വെള്ളം ഒഴിച്ചിട്ട് ഇനി വെള്ളം തിളയ്ക്കണം. ഈ സമയത്ത് ഉപ്പിട്ട് കൊടുക്കാം. ഇത് കൃത്യമായ അളവൊന്നും പറയാൻ പറ്റത്തില്ല, നമ്മൾ സാധാരണ ഒരു കൈക്കണക്കിനാണ് ഇടുന്നത്. ഇപ്പോൾ നമ്മുടെ ഈ വെള്ളം ഇങ്ങനെ നല്ലതായിട്ട് തിളച്ച് വരുന്നതിന് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. തിളച്ചതിന് ശേഷം മാത്രം വേണം നമ്മൾ ഇത് മീൻ ഇട്ട് കൊടുക്കാനായിട്ട്. മീനൊക്കെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെള്ളം തോരാനായിട്ട് വെച്ചേക്കുവാണ്. അപ്പോൾ അതിങ്ങനെ തിളച്ച് വരുന്നത് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അമ്മൂസാണ് അവിടെ നല്ല പരിപാടിയാണ്. ഇടയ്ക്ക് വന്ന് ചോദിക്കും എന്താ ഉണ്ടാക്കുന്നത് എന്നൊക്കെ ചോദിക്കും. ആൾക്കിത് കാണണം, പക്ഷെ പൊക്കമില്ല. ഈ ഗ്യാസിൻ്റെ അടുത്തൊക്കെ കൊണ്ടുവരാൻ പേടിയാണ്. വഴക്കുണ്ടാക്കാൻ പിന്നെ 5 മിനിറ്റ് ഫോൺ കൊടുത്തവിടെ ഇരുത്തിയേക്കുവാ, അല്ലെങ്കിൽ ഇപ്പം ബഹളമാവും. എന്ത് ചെയ്യാൻ, ഇപ്പം എല്ലാവരുടെയും ഒരവസ്ഥ ഇത്. ഫോണില്ല. എത്ര കൊടുക്കില്ലെന്ന് വിചാരിച്ചാലും ഇതുപോലത്തെ ചില അവസരങ്ങളിൽ അറിയാതെ കൊടുത്തു പോകും. അപ്പോൾ ഏകദേശം ഇത് വരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്.
ഈ ചിലപ്പോൾ ഈ സമയത്ത് തിളയ്ക്കുമ്പോൾ പതയൊക്കെ വരുവാണെങ്കിൽ പതയെല്ലാം പറ്റിയതിന് ശേഷം മാത്രം നമ്മൾ മീനിടാവൂ. ഇപ്പോൾ ഏകദേശം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് മീനിട്ട് കൊടുക്കാം.
ഇല്ല, ഈ നാളെ ഇതൊന്ന് ദോശ സാമ്പാർ. നാളെ സ്കൂളിൽ നിന്ന് പോയിട്ട് വരുമ്പോൾ അമ്മ ഉണ്ടാക്കി തരും.
മീൻ
വഴക്കുണ്ടാക്കാതെ അമ്മേ.
നമുക്ക് ഓരോരോ കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുക്കാം. ഒന്നിച്ചെടുത്തങ്ങ് തട്ടിയിടല്, ഇട്ട് വിട്ട് വരത്തില്ല. ഓരോന്നായിട്ട് നമുക്ക് അടുക്കി അടുക്കി വെച്ച് കൊടുക്കാം. നേരത്തെ ഞങ്ങളുടെ അമ്മൂമ്മയൊക്കെയുള്ള സമയത്ത് എങ്ങനെ ഉണ്ടാക്കുന്നത് വെച്ചാൽ, ഇതുപോലെ നമ്മൾ മസാലയിൽ ഉണ്ടാക്കിയതിന് ശേഷം അതൊരു നമ്മൾ വേറൊരു പാത്രത്തിലായിരിക്കും ഉണ്ടാക്കുക. എന്നിട്ട് നമ്മൾ ഈ ചട്ടിയുടെ അടിയിൽ കരിവേപ്പില നിരത്തിയിട്ട് അതിൻ്റെ മുകളിൽ മീൻ ഇങ്ങനെ അടുക്കിടുക്കി വെക്കും. അതിൻ്റെ വിടവിലൊക്കെ നമ്മളിങ്ങനെ പുളി വെക്കും. എന്നിട്ട് ഈ തിളപ്പിച്ച ആ മസാല വെള്ളം ആ മീൻകറിയുടെ മണ്ടയ്ക്ക് ഒഴിക്കും. എന്നിട്ട് ആ ചട്ടിയാണ് നമ്മൾ തിളപ്പിച്ചെടുത്ത് മീൻകറിയാക്കുന്നത്. ഇപ്പം അങ്ങനെയൊന്നും ചെയ്യാറില്ല. കുറച്ച് എളുപ്പ പരിപാടിക്കായിട്ട് എല്ലാം ഒറ്റ പാത്രത്തിൽ എന്നുള്ള രീതിയിലാണ് ഇപ്പം ഇങ്ങനെ ചെയ്യുന്നത്. അതും നല്ല ടേസ്റ്റായിട്ടുള്ളതാണ്. ഇതിനേക്കാളും നല്ലൊരു ട്രഡീഷണൽ ടേസ്റ്റാണ് അത്. ഒരു ദിവസം ഞാൻ അങ്ങനെ ഉണ്ടാക്കി കാണിക്കാം. ഇത് മുങ്ങിക്കിടക്കാനുള്ള വെള്ളം വേണം. അപ്പം കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തു. കാരണം ഈ മീൻ വേകാനുള്ള വെള്ളം വേണം. പിന്നെ ഇവിടെ എല്ലാവരും ചാറ് ഇഷ്ടമുള്ള ഒരാളാണ്, മീൻകറിയുടെ ചാറ് ഇഷ്ടമാണ്. അങ്ങനെയല്ല, ഇതിന് എത്ര വെള്ളം ഒഴിച്ചെന്ന് പറഞ്ഞാലും നല്ല കൊഴുപ്പായിരിക്കും. ഇനി നമുക്കിത് വേകാനായിട്ട് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് തിളച്ചൊരു 10-15 മിനിറ്റ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഏകദേശം വെന്ത് വരുന്നുണ്ട്. ഇത് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഇച്ചിരി കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് തുറന്ന് കഴിയുമ്പോഴത്തേക്ക് നല്ല സ്മെല്ലായിരിക്കും.
മൂസ് മീൻകറി കഴിക്കണേ.
നമ്മൂസ് ഇങ്ങനെ പറ്റി പറ്റി വന്ന് നിൽക്കുക. എന്നാൽ മീൻകറി ഏകദേശം തിളച്ച് റെഡി ആയിട്ടുണ്ട്. ഏകദേശം പറ്റി വരുന്നു. ഏകദേശം പറ്റി. ഇനി ഇത് ആറി ചട്ടിയിലാകുമ്പോൾ ചൂട് കുറേ നേരം നിൽക്കും. അപ്പം ഗ്യാസ് ഓഫ് ചെയ്ത് കഴിഞ്ഞാലും കുറേ നേരം തിളച്ചുകൊണ്ടിരിക്കും. അപ്പോൾ കുറച്ചുകൂടെ പറ്റും. അപ്പം നമുക്ക് ഈ സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പിന്നെ ചാറ് മുഴുവൻ പറ്റിപ്പോകും. അപ്പം നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പം ഓക്കെ ഗൈസ്, ബൈ. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നിങ്ങൾക്കിനി അടുത്ത് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അത് പറഞ്ഞാൽ ഞാൻ അതുപോലെ നമുക്ക് കാണിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ എണ്ണയും കരിവേപ്പിലയിട്ട് അടച്ച് വെച്ചിട്ട് തുറക്കുവാണെങ്കിൽ നല്ല മണവും ടേസ്റ്റും ഒക്കെ ഉണ്ടായിരിക്കും. അപ്പം ഇത്രയേ ഉള്ളൂ. നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. ബൈ.